നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴപ്പഴമുള്ളൊരു വർഷമാണ് ഈ സമയത്ത്. അതായത് ജൂൺ മാസം വരെയാണ് അഷ്ടമത്തിൽ വ്യാഴം വരു നിൽക്കുന്നത്. അപ്പോൾ ജൂൺ മാസം വരെ ദൈവാധീനക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വീ കുടുംബ സംബന്ധമായ കുറച്ച് പ്രതിസന്ധികളുണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ കലഹം, അതിർത്തി സംബന്ധമായ പ്രശ്നങ്ങൾ, അങ്ങനെ മൊത്തത്തിലൊരു മാനസികമായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മെയ് മാസം, ഏപ്രിൽ പകുതിക്ക് ശേഷം മെയ് മാസം വരെയുള്ള സമയത്ത് മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വിദേശയാത്രയ്ക്ക് ആ സമയത്ത് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്നോ വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. എന്തായാലും മാനസികമായിട്ടുള്ള ടെൻഷൻ ആ സമയത്തും കുറച്ച് വർദ്ധിക്കും. കുറച്ച് നിരാശ, അലസത, ശ്രദ്ധക്കുറവ് കാര്യങ്ങൾക്കൊക്കെ ഉള്ള കാര്യം ഉള്ള രീതി, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, അഷ്ടമ വ്യാഴത്തിന് പരിഹാരമായിട്ട് നാഗപൂജ, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, നാഗപൂജ ചെയ്യുക. രാഹു നാലാം ഭാവത്തിലാണ്, വീട് വിട്ട് നിൽക്കാനാണ് യോഗം. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷനും സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് സ്വഭാവത്തിൽ മാറ്റം വരുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ടും ശ്രമിക്കണം. പിന്നീട് അങ്ങോട്ട് ജൂൺ മാസം വന്നാൽ ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം വരും. പക്ഷേ ജൂൺ മാസത്തിൽ തന്നെ അഷ്ടമത്തിൽ ശുക്രൻ വരും. അപ്പോൾ ഒരു മെയ് പകുതി മുതൽ അഷ്ടമത്തിൽ വ്യാഴത്തോട് യോഗം ചെയ്ത് ശുക്രൻ വരുമ്പോൾ ഗുരുശുക്ര യോഗം നല്ലതാണെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അത് അത്ര അനുകൂലമല്ല. കാരണം ഏഴാം ഭാവാധിപതി നഷ്ടസ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട ഗുണഫലങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരാൾക്ക് ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മുഖാന്തരമുള്ള മാനസിക ടെൻഷനോ കൊണ്ടൊക്കെ ദാമ്പത്യ സുഖക്കുറവ് എന്ന് പറയുന്ന ഒരവസ്ഥ അനുഭവിക്കാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വന്നു കഴിയുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം മാറുമ്പോൾ, അത് ഉച്ചബലവാനായിട്ട് മാറുമ്പോൾ ഭാഗ്യവർദ്ധനവ്, ദൈവാധീനം വർദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരിക. അതുവരെ തടസ്സമായി നിന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വരികയും നല്ല രീതിയിലുള്ള അഭിവൃദ്ധി, കർമാഭിവൃദ്ധി ഉണ്ടാകുക, ഭാഗ്യം കൊണ്ട് പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും അനുഭവിക്കാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗം ഉണ്ട്. ഇപ്പം ജൂൺ മാസം മുതൽ ഇങ്ങോട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ഒക്ടോബർ മാസം വന്നാൽ വീണ്ടും പത്താം ഭാവത്തിലേക്ക് വ്യാഴം മാറും. അപ്പോൾ ആ സമയത്തും ദൈവാധീനത്തിന് കുറച്ച് കുറവ് വരും. അപ്പോൾ അത് കാരണം ഒക്ടോബർ മാസം മുതലും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യാനും മറക്കരുത്. മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.